ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് വിജയലക്ഷ്മിയോട് പറയുക, ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും ഗീതു അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുക. ഹാവു, ഏതാണ്ട് കുറച്ച് കാര്യങ്ങൾ ശരിയായി. ഇനി അമ്മയും മകനും കൂടെ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കട്ടെ, അതുവരെ ആ കാഴ്ച ഇവിടെ നിന്നിങ്ങനെ കണ്ട് ആസ്വദിക്കാം എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും, എടീ നീ എപ്പോൾ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് രഞ്ജു, മിണ്ടരുത്, ദേ അവിടെ നോക്കിയേ, അതെ അമ്മയെ മകനെ ഒന്നിപ്പിക്കാൻ ഞാൻ 18-ാം അടവ് പയറ്റിക്കൊണ്ടിരിക്കുക, അതിനിടയിൽ ഒച്ച വെച്ചെല്ലാം കുളമാക്കരുത്. എന്താ എന്തു പറ്റി, ദേ നോക്കിയേ, അതെ അമ്മയെ മോനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുക, അവർ രണ്ടുപേരും കൂടെ സംസാരിക്കാൻ പോയിരിക്കുക. അത് കേട്ടതും സത്യമാണ് നീ പറയുന്നേ, അപ്പം അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? ആ, ഇത്രയും നേരം നാടകപരമായ കാര്യങ്ങളായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ കൂടുതലും ആക്ഷനാ, മുഖത്തേക്ക് പോലും നോക്കാത്ത ആക്ഷൻ. ആ ആക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നേരിട്ട് കാണണ്ടേ? ആ കാണണം, എന്നാ വാ പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അപ്പോഴേക്കും വിജയലക്ഷ്മിയും ഗോവിന്ദും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം തിരിച്ച് നിൽക്കുക. അപ്പൊ വിജയലക്ഷ്മി, എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എപ്പോഴും മുഖം തിരിച്ച് നിൽക്കുവാണല്ലോ ഗോവിന്ദ്. അത് കേട്ടതും കാര്യം പറയാൻ മുഖത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും ഗോവിന്ദ്. അത് അപ്പൊ വിജയലക്ഷ്മി, ആഹാ, ആ നിനക്ക് എൻ്റെ മുഖത്ത് നോക്കാൻ പേടിയാണെന്ന് പറ. ആര് പറഞ്ഞു? എനിക്കാരെയും പേടിയില്ല. ആഹാ, എന്നാ പിന്നെ എൻ്റെ മുഖത്ത് നോക്കി പറ. അത് പിന്നെ ഞാൻ ധ്യാനിൻ്റെ കാര്യം പറയാനാ വന്നത്. ധ്യാനിനെ ഞാൻ ഇവിടെ നിൽക്കാൻ വേണ്ടി കുറച്ച് ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞു, രഞ്ജുവിനെ സ്നേഹിക്കാൻ വേണ്ടിയേ. ആ രഞ്ജുവിനെ സ്നേഹിക്കുന്നത് ഒരിക്കലും ഒരു ഇതായി കുറവായിട്ട് അവന് തോന്നരുത്, അതുകൊണ്ട്. ആ പക്ഷെ അവനെൻ്റെ കാശ് സ്വീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് കുറച്ച് പണം അങ്ങ് വെച്ച് തരാം. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഏതെങ്കിലും സ്വത്തിൻ്റെ വകയാണെന്നും പറഞ്ഞ് അവൻ്റെ കയ്യിലേൽപ്പിച്ച് അവനോട് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പറ. അങ്ങനെയെങ്കിലും രഞ്ജുവിനെ അവൻ സ്നേഹിക്കട്ടെ. അത് കേട്ടതും, നീ അന്ന് ധ്യാനിനോട് സംസാരിച്ചെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ധ്യാനിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ധ്യാൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ല അല്ലേ? വെറുതെ അവൻ്റെ സ്നേഹത്തിന് നീ വിലയിടരുത് ഗോവിന്ദ്, അത് ശരിയല്ല. അവൻ രഞ്ജുവിനെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. ഒരിക്കലും അവൻ രഞ്ജുവിനെ സ്നേഹിക്കുന്നത് കാശിന് വേണ്ടിയല്ല. അവൻ ആ രഞ്ജുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ അറിയാലോ, ഞാൻ കാരണമാണ് അവനിവിടെ നിന്ന് പോയത്. രഞ്ജുവിനെ കല്യാണം കഴിച്ച് രഞ്ജുവിനോടൊപ്പം കുടുംബമായിട്ട് ജീവിക്കാൻ അവന് കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി രഞ്ജുവിനുള്ള അസുഖം അവനിക്ക് ജനിക്കുന്ന കുഞ്ഞിനും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ അവരുടെ സ്നേഹം മനസ്സിലാക്കാഞ്ഞിട്ടല്ല എന്നൊക്കെ പറയുകയാണ്. പക്ഷെ എന്തൊക്കെയായാലും ധ്യാൻ കാനഡയിലേക്ക് തിരിച്ചു പോകാൻ പാടില്ല. അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനിവിടെ പിടിച്ചു നിർത്താൻ എന്തെങ്കിലും ഒരു വഴി കാണണമെന്ന്. ആ അവനിവിടെ ജോലി അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ ജോലി കിട്ടിയാൽ ഉടനെ കാനഡയിലുള്ള ജോലി അവൻ റിസൈൻ ചെയ്യും. പക്ഷേ പുറത്ത് ജോലി ഉള്ളതുകൊണ്ട് ഇവിടെ പ്രൈവറ്റ് കമ്പനിയിലൊന്നും അവന് ജോലി കിട്ടില്ല. അവിടെ റിസൈൻ ചെയ്യാതെ ഇവിടെ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അവനിപ്പോൾ ഏത് കമ്പനിയിലാണ് ജോലി അന്വേഷിക്കുന്നതെന്നെങ്കിലും നിങ്ങൾക്കറിയോ? അത് കേട്ടതും ഏതോ ഒരു പുതിയതായിട്ട് ഈ പ്രസിഡന്റിൻ്റെ മകൻ തുടങ്ങിയൊരു ബിസിനസ്സില്ലേ, അതിൽ ആ കമ്പനിയിൽ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് രഞ്ജുവും ധ്യാനും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ആ കമ്പനിയാണോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുത്ത് ഇങ്ങനെ അതിലേക്ക് അങ്ങോട്ട് വിളിക്കുക. ഈ സമയം വിജയലക്ഷ്മി, ആ നിനക്ക് ഇത് പറയാനാണോ ഉള്ളത്? അതെ, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ആ എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ മുഖത്ത് നോക്കുന്നത് പോലും എനിക്ക് വെറുപ്പാ. എടാ നീ ഈ വെറുപ്പ് കാണിക്കൊന്നും വേണ്ട. നിന്റെ ആ പഴയ നോട്ടം, പരിഭവത്തോടെയുള്ള ആ നോട്ടം, അത് നിന്റെ മുഖത്തുണ്ട്. എപ്പോഴും എന്നെ പരിഭവത്തോടെ നോക്കുന്ന കള്ളക്കണ്ണൻ എന്നും വിജയലക്ഷ്മി ഇങ്ങനെ മനസ്സിൽ പറയുക. ഈ സമയം ഓ പിന്നെ എന്നെ വളർത്തി ഇത്രയും നല്ല അന്തസ്സുള്ളവനാക്കിയത് രാധികാമ്മ. നിർത്തടാ നിന്റെ ഒരു രാധികാമ്മയെ കുറിച്ചുള്ള കടം പറച്ചിൽ. ദേ വേണ്ട, നിന്നെ ഇത്രയും വളർത്തി വലുതാക്കി AGMൻ്റെ MD Govind മാധവനാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എൻ്റെ വളർത്തു ഗുണമാടാ, അല്ലാതെ നിന്റെ രാധികാമ്മയുടെ വളർത്തു ഗുണം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. രാധിക പുരാണവും പാടിയിട്ട് വരുന്നു എൻ്റെ മുൻപിലേക്ക്. ദേ എൻ്റെ മുൻപിലേക്ക് രാധികയുടെ പേരും പറഞ്ഞ് വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ വിജയലക്ഷ്മി ഗോവിന്ദനോട് ഒച്ചയിട്ട് പറയുക. ഗോവിന്ദൻ വിജയലക്ഷ്മിയുടെ ഒച്ച കേട്ടതും ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുക. ഈശ്വര, ഇവരുടെ വായിലിരിക്കുന്ന മുഴുവനും കേൾക്കേണ്ടി വരുവാണല്ലോ എന്നും പറഞ്ഞ ഗോവിന്ദ്, ആ ഇത് പറയാനാ ഞാൻ വിളിച്ചത്. ഒരിക്കലും ധ്യാൻ നമ്മുടെ രഞ്ജുവിനെ വിട്ട് പോകാൻ പാടില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രഞ്ജുവും ഗീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും അമ്മ ഇവിടെ നിന്ന് പോണോന്നാ ഗീതു പറയുന്ന ബാംഗ്ലൂർക്ക്. അതെന്ത് പറ്റി, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ നിന്നും മടുത്തൂന്ന്. ആ ഒരു ബന്ധമോ സ്വന്തമോ ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന എന്തിനാ? അതെന്തിനാ അങ്ങനെ പറയുന്നേ? ഞാൻ നിങ്ങളുടെ ബന്ധമല്ലേ, കണ്ണേട്ടൻ നിങ്ങളുടെ ബന്ധമല്ലേ? അത് കേട്ടതും ആണ്, പക്ഷേ നിനക്ക് ഞങ്ങളോട് സ്നേഹമുള്ളതുപോലെ ഗോവിന്ദേട്ടനില്ലല്ലോ ഗീതു. ഗോവിന്ദേട്ടൻ എന്നെ മാത്രമാണ് സ്നേഹിക്കുന്നേ. അമ്മയ്ക്ക് സ്വന്തം മോൻ്റെ സ്നേഹം കിട്ടാതെ അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് കടങ്ങൾ ഒരുപാടുണ്ട്. കടോ? അമ്മയ്ക്ക് കടോ? എന്ത് കടം? അമ്മയ്ക്ക് എന്താ ഇതിനു വേണ്ടും കടം? അത് കേട്ടതും അത് പിന്നെ ബാംഗ്ലൂരിൽ നിന്റെ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ 25 ലക്ഷം രൂപ ആരോടോ കടം മേടിച്ചു. അത് ഈ കഴിഞ്ഞ ദിവസം കൊടുത്തു തീർത്തതേ ഉള്ളൂ. ആ ഇഷ്ടം പോലെ പ്രോപ്പർട്ടികൾ അമ്മയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നാൽ അതൊന്നും വിൽക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് അമ്മ ഇങ്ങനെ കടം മേടിച്ച കടങ്ങളൊക്കെ വീട്ടുന്നത്. അത് കേട്ടതും ഗീതുവിൻ്റെ മനസ്സലിഞ്ഞു, കണ്ണു നിറഞ്ഞു. ഈശ്വര, ഞാൻ കാരണം അമ്മയ്ക്ക് ഒരുപാട് ബാധ്യതയായെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ആ പിന്നെ ഗീതു, എനിക്ക് നിന്നോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്താ, എന്ത് പറ്റി രഞ്ജു? അമ്മ പോകണമെങ്കിൽ പോയിക്കോട്ടെ, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല ഗീതു. ഞാൻ ഈ നാട്ടിലേക്ക് ഇങ്ങനെ നിന്നോളാം. അതിനെന്താ, ഇത് നിന്റെ വീടല്ലേ, നിനക്കിവിടെ നിൽക്കാലോ. പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. ആ, ഞാൻ അമ്മയില്ലാത്ത സമയത്ത് കാമുകനെ വിളിച്ചു വരുത്തുന്നുള്ള വല്ല സങ്കടവും പേടി അമ്മയ്ക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കാം. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാ നീ അമ്മയോട് സംസാരിക്കണം. ഇവിടെ സർവൻ്റ് ഉള്ളതല്ലേ, ഞാൻ ഇവിടെ നിന്നോളാന്ന്. ശരി, നിന്നെ പോകാതിരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അമ്മയോട് ഞാൻ സംസാരിച്ചോളാം, നീ മിണ്ടാതിരിക്കേ. പിന്നെ അമ്മയുടെ കടത്തിൻ്റെ കാര്യമൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ആദ്യം ആ അമ്മയും മകനും ഒന്ന് ഒന്നിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ധ്യാൻ വരികയാണ്. ആഹാ, ഇവിടെ എന്ത് ചെയ്യുക നാത്തൂനും നാത്തൂനും കൂടെ? ഞങ്ങളൊരു ചായ ഇടാൻ വേണ്ടി വന്നതാ. എന്നാലേ ഞാൻ നല്ലൊരു ചായ ഇടാം. അത് കേട്ടതും എന്നാ പിന്നെ നിങ്ങൾ ചായ ഇട്ടോ. അതെന്താ നിനക്ക് ചായ വേണ്ടേ? ആ, നിങ്ങൾ റൊമാൻറ്റിക്കായിട്ട് ചായ ഇടുന്നതിനിടയിലേ ഞാൻ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് നിങ്ങൾ തുടങ്ങിയോ തുടങ്ങിയോ, എന്നാ വരട്ടെ എന്നും പറഞ്ഞ് ഗീതു അങ്ങ് മാറുക. അപ്പോഴേക്കും ധ്യാൻ, അതെ ഞാൻ നല്ലൊരു ചായ ഇടട്ടെ എന്നും പറയുക. ചായ ഇടാനോ? ധ്യാനിന് കാനഡയിൽ ചായ അടിക്കലായിരുന്നു പരിപാടി. ആ, കാനഡയിൽ ചായ ഇടൽ പരിപാടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ കാനഡയിൽ പോയപ്പോഴാ സ്വന്തമായിട്ട് ചായ ഇടാൻ പഠിച്ചത്. അതുകൊണ്ട് ഞാൻ ചായ ഇടാം എന്നും പറഞ്ഞുകൊണ്ട് പാലിലേക്ക് ഇഷ്ടം പോലെ പഞ്ചസാരയും ചായപ്പൊടി ഇട്ട് അതങ്ങോട്ട് നന്നായി തിളപ്പിച്ചു. ഇതെല്ലാം കണ്ട് ഒന്നും മിണ്ടാതെ രഞ്ജു അത് ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ കണ്ടോ, ചായ റെഡി. ഇനി ഈ ചായ കപ്പിലേക്ക് മാറ്റി അടിക്കണം. ചായ ഉണ്ടാക്കുന്നതിലല്ല, അത് അടിക്കുന്നതിലാണ് കാര്യം എന്ന് ഞാൻ പറയുവാണ്. അത് കേട്ടതും ആഹാ അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ അല്ലാതെ ഈ ചായ അടിക്കുന്നതിൽ ഒരു ടേസ്റ്റ് വരും, ആ ടേസ്റ്റാണ് ചായയുടെ യഥാർത്ഥ ടേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാൻ പാത്രത്തിൽ നിന്ന് ചായ കപ്പിലേക്ക് ഒഴിക്കുക. പക്ഷെ ചായ മുഴുവനും താഴേക്ക് പോയി. താഴെ പോയതും ആ നല്ല അടി, ഒരു തുള്ളി ചായ പോലും കപ്പിൽ വീണില്ല. സോറി, അതെ അടിച്ചപ്പം മാറിപ്പോയതാ. എന്തായാലും ദേ ഞാനിപ്പോൾ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ധ്യാൻ കപ്പിലോട്ട് ചായ ഒഴിച്ച് ഇങ്ങനെ അടിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേക്കും രഞ്ജു അത് കണ്ട് ചിരിക്കുവാണ്. ഇനി ഇത് ദേ കുടിക്കാനുള്ള കപ്പിലേക്ക് മാറ്റണം എന്നും പറഞ്ഞ് ധ്യാൻ കപ്പെല്ലാം നിരത്തി ട്രേയിൽ വെച്ചതിന് ശേഷം അരിപ്പ വെച്ച് ചായ ഒഴിക്കുക. പക്ഷേ ആ ട്രേ മുഴുവനും ചായയായി. ദൈവമേ, ഇതെങ്ങനെ ഗീതുവിനും അമ്മയ്ക്കും ഗോവിന്ദേട്ടനും കൊടുക്കും? ഈ കപ്പുകളിലൊന്നും ഒരു തുള്ളി ചായ ഇല്ലല്ലോ ധ്യാൻ. ദേ ഒരൊറ്റ ഇടി വെച്ചെന്നാലും ഉണ്ടല്ലോ, ഇങ്ങനെയാണോ ചായ ഇടുന്നത്? അതെ, പേടി കൊണ്ടാ. ഞാനേ ഇത്രയും പേർക്കൊന്നും ചായ ഇട്ടിട്ടില്ലല്ലോ, ഒരാൾക്കല്ലേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടപ്പോൾ മാറിപ്പോയതാ. സോറി, ആ സോറി, നന്നായി, ഇനി വേറെ ചായ ഇടണം എന്നും പറഞ്ഞ് ഒരു കട്ടൻ ചായ ഇട്ടോണ്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ വിജയലക്ഷ്മിക്കും ഗീതുവിനൊക്കെ ചായ കൊടുത്തു. അങ്ങനെ അടുത്തത് ധ്യാൻ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഞാൻ ഈ സമയത്ത് ചായ കുടിക്കാറില്ല. അങ്ങനെ പറയരുത്, ഞാൻ എൻ്റെ കൈ കൊണ്ടിട്ടതാ, ഗോവിന്ദേട്ടൻ കുടിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമാവും. ഇത് കേട്ടതും ഗോവിന്ദ് ചായ മേടിച്ചു. എന്നിട്ട് കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ധ്യാനിന് ഫോൺ വരിക. ഫോൺ വന്നതും ഹലോ, ആണോ, സത്യമായിട്ടും?
ആണോ? ശരി, ഞാൻ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തേക്കാം എന്നും പറയണം. അതേ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഇന്ന് രാവിലെ പോയ കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടില്ലായിരുന്നു. കാനഡയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് വാ, എന്നിട്ട് നോക്കാന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ വിളിച്ചിട്ട് അവർ പറയുക എന്നെ ജോലിക്ക് എടുത്തു എന്ന്. എനിക്ക് ഒരുപാട് സന്തോഷമായി. അത് കേട്ടതും നമ്മുടെ രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. ധ്യാനെ കൺഗ്രാജ് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മിയും ഗീതുവും ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കണം. വിജയലക്ഷ്മി കള്ളൻ, അവനെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നുണ്ടോ? അതെ, ഗോവിന്ദനാണ് ധ്യാനിന് ജോലി കിട്ടാൻ കാരണക്കാരൻ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതൊക്കെ കണ്ട് ഗീതുവിനും ഭയങ്കര ഇതായി. പിന്നീട് അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ, ഇന്ന് നിങ്ങൾ വന്നതുകൊണ്ടാ ഇവിടെ ഗുഡ് ന്യൂസ്. എന്നാ പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാം അല്ലേ കണ്ണേട്ടാ എന്നും ഗീതു. ഇത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ തുറിച്ചു നോക്കുക, അല്ലെങ്കിൽ വേണ്ട അല്ലേ എന്നും പറഞ്ഞ് അവർ യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ആ അതെ, ഞാൻ ഇതുവരെ നുണ പറഞ്ഞിട്ടില്ല. ഓ, എന്നാ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സത്യമായിട്ട് ഉത്തരം പറയണം. പറയാന്ന് പറഞ്ഞില്ലേ? ധ്യാനിന് ജോലി കിട്ടാൻ കാരണക്കാരൻ കണ്ണേട്ടനല്ലേ? അത് കേട്ടതും അല്ല, ദേ ഇതാ ഞാൻ പറഞ്ഞത്, സത്യം മാത്രമേ പറയാവൂ, കള്ളം പറയരുതെന്ന്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് സത്യമാ. ധ്യാനിന് ജോലി കിട്ടാൻ കാരണക്കാരൻ ഞാനല്ല, അത് ധ്യാൻ അപേക്ഷിച്ച കമ്പനിയല്ലേ. അത് കേട്ടതും ദേ കണ്ണേട്ടാ, ഇന്ന് രാവിലെ കൂടെ ചെന്നപ്പോൾ കാനഡയിലെ ജോലി ഈ ക്യാൻസൽ ചെയ്തിട്ട് വാ, എന്നിട്ട് ഇവിടെ ജോലി തരാമെന്ന് സംശയത്തോടെ പറഞ്ഞ കമ്പനിക്കാർ ധ്യാനെ ഇപ്പം വിളിച്ച് ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പിന്നിൽ കണ്ണേട്ടൻ തന്നെയായിരിക്കും. കണ്ണേട്ടൻ സത്യമാണോ കള്ളമാണോ പറയുന്നതെന്നറിയാൻ കണ്ണേട്ടൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്. അത് കേട്ടതും ഗോവിന്ദ് കാറ് മാറ്റി നിർത്തി. എന്തിനാ കാറ് നിർത്തിയേ? ആ, ഞാൻ ഈ കാറ് ഓടിച്ചോണ്ട് നിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നാലേ നമ്മൾ പോകുന്നത് നേരെ പരലോകത്തേക്കായിരിക്കും. അതുകൊണ്ട് ഇവിടെ മാറ്റി നിർത്തിയിട്ട് നിൻ്റെ കണ്ണുകളിലേക്ക് നോക്കാം. ആ, അപ്പോൾ ഗീതു ഗോവിന്ദനെ നോക്കുക. എന്താ നോക്കുന്നില്ലേ? ഈശ്വര, ഇതോടുകൂടെ എൻ്റെ മനസ്സിലെ പ്രണയം മുഴുവനും എൻ്റെ കണ്ണുകളിലൂടെ ഗീതു മനസ്സിലാക്കണം. എല്ലാ എക്സ്പ്രഷനും മുഖത്തേക്ക് എടുത്തിടാം എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ നോക്കി നിൽക്കുക. പക്ഷേ കണ്ണട ഇട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ചു നേരം നോക്കിയപ്പോഴേക്കും കണ്ണടഞ്ഞു പോവുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ തുറിച്ചു നോക്കുക. ആ, മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. ഈ മുഖത്തുള്ള എക്സ്പ്രഷൻ എന്താണെന്ന് എനിക്കെല്ലാം മനസ്സിലായി. ഈ കണ്ണുകളിൽ എന്താണ് ചിന്തിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി. ഈ മനസ്സ് നിറയെ എന്താണെന്നും എനിക്ക് മനസ്സിലായി. ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഗീതു കണ്ണും മൂടി കൈ കൂപ്പി കൈ ചുരുട്ടിയൊക്കെ ഇങ്ങനെ ആലോചിക്കുക. കണ്ണേട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് ഞാൻ ഇപ്പം പറയാം, ഇപ്പം പറയാം, ഇപ്പം പറയാം എന്നും പറഞ്ഞ് ആലോചിച്ച് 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 കണ്ണേട്ടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് എന്തായാലും ഇവള് കണ്ണ് മൂടി നിൽക്കുക. ഈ സമയത്ത് ഒരു കിസ് ചെയ്താലോ? കിസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവക്ക് എൻ്റെ മനസ്സ് മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഉമ്മ കൊടുക്കാനായിട്ട് ഗീതുവിൻ്റെ അടുത്ത് വരെ എത്തി. കവളിൻ്റെ അടുത്തെത്തിയതും ദേടാ ഗീതു കണ്ണു തുറന്നു. അപ്പോൾ ഗീതുവിനത് മനസ്സിലായി. ഒന്നും അറിയാത്ത പോലെ ഗീതു ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക. ആ, കണ്ണേട്ടൻ്റെ മനസ്സിലെന്താണെന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഊഹിച്ചു. എന്നാ പറ എന്നും ആകാംക്ഷയോടെ ഗോവിന്ദ് ചോദിക്കുക. കണ്ണേട്ടനിപ്പോൾ യാചിക്കുക. അത് കേട്ടതും എൻ്റെ മുൻപിൽ കണ്ണേട്ടൻ യാചിക്കുക, എന്തിനോ വേണ്ടി യാചിക്കുന്ന ഒരു മുഖമാണ് ഞാൻ കണ്ണേട്ടൻ്റെ കണ്ണുകളിൽ കണ്ടത്. അത് കേട്ടതും ഈശ്വര, ഇവളെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ആ, ഇനി എന്തിനാ യാചിച്ചതെന്നും കൂടെ പറയും. അത് കേട്ടതും പറയാലോ, പറയട്ടെ, കണ്ണേട്ടൻ എന്തിനാ യാചിച്ചെന്ന് ഞാൻ പറയട്ടെ. ആ പറ ഗീതു. ഈശ്വര, അങ്ങനെയെങ്കിലും ഇവളുടെ സ്നേഹത്തിന് വേണ്ടിയാണ് ഞാൻ യാചിച്ചതെന്ന് ഇവൾക്ക് മനസ്സിലായാൽ മതിയായിരുന്നു. കണ്ണേട്ടനിപ്പോൾ വിശക്കുന്നുണ്ട്, ആ വിശപ്പ് കൊണ്ടാ കണ്ണേട്ടൻ എന്നോട് യാചിക്കുന്നത്. ഓ ആ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാറും എടുത്ത് അങ്ങനെ പോവുക. അപ്പോൾ ഗീതു ഗോവിന്ദനെ നോക്കി, ഗോവിന്ദ് ഗീതുവിനെ നോക്കി. ഈശ്വര, എൻ്റെ മനസ്സിലെ പ്രണയം എന്നാ എൻ്റെ ഗീതു മനസ്സിലാക്കുന്നേ? അപ്പം ഗീതു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോനെ, ഈ പ്രണയം, ആ മനസ്സിലെ പ്രണയം എൻ്റെ അടുത്ത് നിറഞ്ഞൊഴുകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിപ്പോൾ അറിയാത്ത പോലെ ഞാൻ നടിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. പിന്നീട് വീട്ടിലാണ് കാണിക്കുന്നത്. വീട്ടിലെത്തിയ ഗീതു രാധിക അമ്മ താഴെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കുക. അത് കേട്ടോണ്ട് ഗീതു ആലോചിക്കണം, ഇവരെ ഈ വീട്ടിൽ നിന്ന് തുരത്താനും ഇവരെ ഒരു പാഠം പഠിപ്പിക്കാനും എന്താ ഒരു വഴി? അടുത്തത് ഇവർക്കിട്ടൊരു പണി കൊടുക്കണം, എന്നാലേ സമാധാനം ഉണ്ടാവും. എന്തൊക്കെ ചെയ്തിട്ടും ഇവിടെ നിന്നും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഇവർ പോവുക. അതിനു മുമ്പ് തന്നെ ഇവരുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ച് കണ്ണേട്ടൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു താഴേക്ക് ഇറങ്ങി ചെന്നു. എന്നിട്ട് രാധികാമ്മയെ തുറിച്ചു നോക്കുക. അപ്പൊ രാധികാമ്മ, എന്താടി നീ എന്നെ തുറിച്ചു നോക്കുന്നേ? ആ, ബാക്കിലൂടെ വല്ല പാരകളും വരുന്നുണ്ടോ നോക്കുവാണ്. നീ എന്താടി പാരയെന്ന് ഉദ്ദേശിക്കുന്നേ? അതെ, ഇത്രയും വലിയ കടപ്പാര ഇവിടെ നിൽക്കുമ്പോൾ വേറെ ഏതെങ്കിലും പാര വരുമോ? എന്നാലും ഒന്ന് നോക്കിയതാ എന്നും. ദേ ഗീതു, വെറുതെ എന്നെ ചൊറിയാൻ വരരുത്. ഞാനിടുന്ന ഓരോ പണിയിലും നിങ്ങൾ രക്ഷപ്പെട്ടു പോവുക. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ ഇവിടെ നിന്നും തുരത്താൻ ഞാനൊരു വലിയ വഴി കണ്ടുപിടിക്കും. അത് കേട്ടതും ഗീതു, നീ എന്നെ തോപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട. എന്തൊക്കെ സംഭവിച്ചാലും നിനക്ക് വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു തോൽവി നിന്നെ തേടിയെത്തും. എന്തായാലും നീ നോക്കിക്കോ ഗീതു, നീ എന്നെ അറയ്ക്കലിൽ നിന്നും ഇറക്കി വിടാൻ നോക്കിയാലും നീ ഇപ്പം ജയിച്ചിട്ടേ ഉള്ളൂ. താൽക്കാലികമായി മാത്രം നീ ജയിച്ചിട്ടുള്ളൂ. പക്ഷേ നിന്റെ പിന്നിൽ വലിയൊരു തോൽവിയുണ്ട്. ആ തോൽവി നിനക്ക് ഒരു വലിയ വേദനയായി മാറും. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. സൂക്ഷിച്ചും കണ്ടൊക്കെ എന്നോട് പെരുമാറിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായോ? നീ ജയിച്ചെങ്കിൽ നിനക്ക് വലിയൊരു തോൽവി നിന്റെ പിന്നിലുണ്ടടി എന്നൊക്കെ പറഞ്ഞ് രാധിക അങ്ങ് പോകുക. അപ്പോൾ ഗീതു, ഇതെന്താ ഞാൻ എങ്ങനെ ജയിച്ചു എന്ന് ഇവരീ പറയുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എങ്ങനെ ഞാൻ ജയിച്ചു? ഞാൻ ഉണ്ടാക്കി വെച്ച എല്ലാ തെളിവുകളും ഇവർ കട്ടെടുത്ത് ഇവരല്ലേ കണ്ണേട്ടൻ്റെ മുൻപിൽ ജയിച്ചത്. പിന്നെ ഇതെന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേഖ വരിക. രേഖ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അല്ല രേഖേച്ചി, രാധിക അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടോ, ഞാൻ ജയിച്ചു എന്ന്. ഞാൻ ഏത് വകയിലാണ് രേഖേച്ചി ജയിച്ചത്? എടി പൊട്ടി, രാധിക അമ്മ കരുതിയിരിക്കുന്നത് നീ പ്രഗ്നൻ്റ് ആണെന്നാ. എന്നും ഗീതുവിൻ്റെ ഒരു ഞെട്ടലും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഈ ഒരു അവസരം ഗീതു മുതലെടുക്കോ? താൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് രാധികാമ്മ പേടിച്ച് നിൽക്കുക. ഇനി അതേപടി തന്നെ ഗീതു മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.